കേക്ക് ഞാൻ പറയുന്നത്. അപ്പൊ അവിടുത്തെ രാജാവ് ഇഷ്ടദാനം കൊടുത്തതാണ് ഈ വണ്ടി.
ആ വാ, ആ വാ. ഉം. എന്നാ അറ്റ്ലീസ്റ്റ് ഇത്രയും കൊ- കാലങ്ങൾ ഓടുന്നു വണ്ടി ഒന്ന് റീഫർബിഷ് ചെയ്യുക, ഒന്ന് പെയിന്റ് അടിക്കുക, അതൊക്കെയൊക്കെ ചെയ്തൂടെ?
ഏ, ഇതില് ഇതില് ഓരോ തുരുമ്പിനും വിലയാ സാർ. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓരോ തുരുമ്പാ ഇതിലിപ്പോ ഇനി ആടാ തുരുമ്പുള്ളത് എന്ന് ചോദിച്ചോടെ.
ആ, ഇതില് ഇതില് ഓരോ പൊടിക്കും ഒരുപാട് ഓർമ്മകളും ഒരുപാട് വാല്യൂ ഉണ്ട്. അപ്പോ ഇത് രാജകീയ കുടു രാജകീയ കുടുംബത്തിന്ന് തന്ന വണ്ടിയാണ് സർ.
ആ.
അപ്പൊ ഞാൻ ഞങ്ങള് ഫാമിലി ഉണ്ടല്ലോ, നാളെ തിരിച്ചു പോവാണ് അങ്ങോട്ട്, ഇംഗ്ലണ്ടിലോട്ട്.
ഉം. ആ, എന്നിട്ട്? ആ.
അപ്പൊ ഞാനിങ്ങനെ ന്യൂസൊക്കെ കേട്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റം ഉണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ പോലീസ് അതിനെ പ്രൊട്ടക്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ട്.
ഉം. അത് പ്രൊട്ടക്ട് ചെയ്യും, പക്ഷെ ഈ ആക്രി വണ്ടി ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ ഇത് ഓണം.
അല്ല സാർ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ആ, രാജകീയ കുടുംബത്തിൽ നിന്ന് എന്റെ അപ്പൂപ്പന് ഇഷ്ടദാനം കൊടുത്ത വണ്ടിയാ.
അല്ല, ഈ രാജകീയ കുടുംബത്തിൽ നിന്ന് ഇഷ്ടദാനം തന്നതിൻ്റെ.